Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിനായി ഒമാൻ ഇന്ന് കളത്തിലിറങ്ങും. സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കുന്ന മത്സരത്തിൽ ഫലസ്തീനികളാണ് എതിരാളികൾ. ഒമാൻ സമയം രാത്രി 8 മണിക്കാണ് കിക്ക് ഓഫ്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ മുന്നോട്ടു പോകണമെങ്കിൽ രണ്ട് ടീമിനും ജയിച്ചേ മതിയാകൂ. കോച്ച് ജാബർ റാഷിദിന് കീഴിൽ ശക്തമായ പരിശീലനമാണ് റെഡ് വാരിയേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പല കളിക്കാരുടെയും പരിക്ക് ടീമിനെ അലട്ടുന്നുണ്ട്. ഇന്ധന ടാങ്കുകൾ നിർമ്മിക്കുന്നതിനും വിതരണ സംഭരണ സേവനങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി സൊഹൂർ അൽ ഖലീജ് കമ്പനിയുമായി ഷിനാസ് പോർട്ട് കരാർ ഒപ്പുവെച്ചു. 2,56,05,500 റിയാൽ മൂല്യമുള്ളതാണ് കരാർ. QSS maritime CEO Abdul Akhi Ahmed Al ഖിന്ദിയും executive കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ വാഹിദ് ഇനാദ് മൻസൂർ യാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. സംഭരണ, ഇന്ധന വിതരണ സേവനങ്ങൾ വികസിപ്പിക്കുക, വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ടാങ്കുകൾ നൽകുക എന്നിങ്ങനെയുള്ള തുറമുഖത്തെ ബിസിനസ് പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനുള്ള തന്ത്രത്തിൽ നിന്നാണ് കരാർ ഉടലെടുത്തതെന്ന് ഷിനാസ് പോർട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അറിയിച്ചു. തുറമുഖത്തെ വാണിജ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും സമീപ പ്രദേശങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനുള്ള തുറമുഖത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കാനും ഈ നടപടി സഹായിക്കുമെന്ന് അൽമമരി ചൂണ്ടിക്കാണിച്ചു. ഹരിതസ്ഥലങ്ങൾ വർദ്ധിപ്പിക്കാനും ദുക്കമിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ വനവൽക്കരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാനും പ്രത്യേക സാമ്പത്തിക മേഖല അതോറിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഒമാൻ കാർഷിക ദിനം ആഘോഷത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീൽ പരിപാടിയും സംഘടിപ്പിച്ചു. അൽസാദ് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികളും ദുക്കമിലെ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പങ്കാളിത്തത്തോടെ OQ gas നെറ്റ്വർക്കുകളുടെയും മറാഫിക് സെൻട്രലിന്റെയും പിന്തുണയോടെ മേഖലയിലെ ഹരിത പരിസ്ഥിതി വികസനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ വർഷം 5000 മരങ്ങൾ നട്ടുപിടിപ്പിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഇതിൽ 85 ശതമാനത്തിലധികം പൂർത്തീകരിച്ചതായി മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. ഒമാൻ ബോട്ടാണിക് ഗാർഡന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. സുൽത്താനേറ്റിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കായി ഇവിടെ കഫേകളോ റെസ്റ്റോറന്റുകളോ പോലുള്ള നിക്ഷേപ അവസരങ്ങളും ഒരുക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അടുത്തിടെ ലണ്ടനിൽ നടന്ന വേൾഡ് ട്രാവൽ മീറ്റിംഗിൽ ഒമാൻ ബോട്ടാണിക് ഗാർഡൻ ടീമാണ് ഇതിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പരിസ്ഥിതി വൈവിധ്യവും ഒമാന്റെ പ്രകൃതി പൈതൃക സംരക്ഷണവും സമന്വയിപ്പിക്കുന്ന വേറിട്ട അനുഭവമായിരിക്കും ബോട്ടാണിക് ഗാർഡനെന്നും അധികൃതർ അറിയിച്ചു. മൊബൈൽ ആപ്ലിക്കേഷനുകൾ, ടച്ച് ഇന്ററാക്റ്റീവ് സ്ക്രീനുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഇവിടെയുണ്ടാകും.
ചൂട് കുറയ്ക്കുന്നതിനായി എല്ലാ ഗ്ലാസ് എക്സ്റ്റീരിയറുകളും ട്രിപ്പിൾ ലെയറുകളാൽ നിർമ്മിച്ചതാണ്. ഇത് എയർ കണ്ടീഷനിംഗ് ഉപയോഗം കുറയ്ക്കാൻ സഹായകമാകും. തണുത്ത കാലാവസ്ഥയിൽ പ്രകൃതിദത്ത വായുസഞ്ചാരം കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന വിധത്തിൽ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വൈദ്യുതി ഉപയോഗം കുറയ്ക്കുകയും ചെയ്യും. ഒമാൻ ബൊട്ടാണിക് ഗാർഡന്റെ 90% നിർമ്മാണവും പൂർത്തിയായതിനാൽ ഈ വർഷം പരീക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് പൈതൃക ടൂറിസം മന്ത്രി സാലിം ബിൻ മുഹമ്മദ് അൽ മഹ്റൂഖി അറിയിച്ചത്. 5 ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒമാൻ ബൊട്ടാണിക് ഗാർഡനിൽ 5 പ്രധാന കെട്ടിടങ്ങളുണ്ട്. ദോഫാർ പർവ്വതനിരകളുടെ ഹരിതഗൃഹം, വാഹന പാർക്കിംഗ് കെട്ടിടം, പുനരുപയോഗ ഊർജ്ജ കേന്ദ്രം, പരിസ്ഥിതി കേന്ദ്രം, സന്ദർശക കേന്ദ്രം, VIP കെട്ടിടം എന്നിവ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. 860 മീറ്റർ നീളമുള്ള കേബിൾ കാർ ലൈനുകൾ ഏകദേശം പൂർത്തിയായി. ഇത് സന്ദർശകരെ 5 മിനിറ്റിനുള്ളിൽ ഗാർഡനിലൂടെ സഞ്ചരിച്ച് കാഴ്ചകൾ കാണാൻ പ്രാപ്തരാക്കും. ഏകദേശം 500 പാർക്കിംഗ് സ്ഥലങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ നിർമ്മാണവും പൂർത്തിയായി. ഹജർ പർവ്വതനിരകളുടെ ഹരിതഗൃഹത്തെയും ദോഫാർ പർവ്വതനിരകളുടെ ഹരിതഗൃഹത്തെയും ബന്ധിപ്പിക്കുന്ന താൽക്കാലിക കാൽനട പാലവും ഗാർഡനിലുണ്ടാകും. തലസ്ഥാന നഗരമായ മസ്കറ്റിൽ നിന്നും 35 കിലോമീറ്റർ അകലെയുള്ള സീബ് വിലായത്തിലെ അൽഖൂദിൽ 423 ഹെക്ടറിൽ മലനിരകൾക്കും വാദികൾക്കും ഇടയിലായാണ് ബൊട്ടാണിക് ഗാർഡൻ ഒരുക്കുന്നത്. 700ഓളം എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഒമാന്റെ സസ്യവിഭവങ്ങൾക്ക് സുസ്ഥിര ഭാവി ഒരുക്കുന്നതിനോടൊപ്പം ജൈവസമ്പത്ത് കാത്തുസൂക്ഷിക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടാണ് ബൊട്ടാണിക് ഗാർഡൻ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒമാന്റെ തനത് സസ്യവൈവിധ്യങ്ങളെ കണ്ടെത്തി കൃഷി ചെയ്ത് സംരക്ഷിക്കുന്നതിനും അതുവഴി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതും പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഒമാനിലെ മാധ്യമപ്രവർത്തകർക്ക് തങ്ങളുടെ ജോലിക്ക് ഒരു ഭംഗവും വരുത്താത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സംരക്ഷണം നൽകുന്നതാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പുതിയ മാധ്യമ നിയമം. റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന ഏതൊരാൾക്കും ഒരു വർഷത്തിൽ കുറയാത്തതും 3 വർഷത്തിൽ കൂടാത്തതുമായ തടവ് ശിക്ഷ ലഭിക്കുമെന്ന് നിയമത്തിലെ ആർട്ടിക്കിൾ 50 പറയുന്നു. അവർ 50,000 റിയാലിൽ കുറയാത്ത പിഴയും അടയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളിൽ ഒന്ന് അനുഭവിക്കേണ്ടി വരും. ദേശീയ സുരക്ഷയെ ഹനിക്കുകയോ മാതൃരാജ്യത്തിന്റെ പ്രതിരോധം തടസ്സപ്പെടുത്തുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് കുറ്റകൃത്യം ചെയ്തതെങ്കിൽ പിഴ അതിന്റെ ഏറ്റവും കുറഞ്ഞതും കൂടിയതുമായ പരിധികളിൽ ഇരട്ടിയാകും. ലൈസൻസ് ലഭിക്കാതെയോ ലൈസൻസ് ലംഘിച്ചോ അല്ലെങ്കിൽ അതിന്റെ കാലാവധി കഴിഞ്ഞതിനു ശേഷമോ മാധ്യമപ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ ഒരു വർഷത്തിൽ കുറയാത്തതും 3 വർഷത്തിൽ കൂടാത്തതുമായ തടവ് ശിക്ഷ ലഭിക്കുമെന്നും ആർട്ടിക്കിൾ 51-ൽ പറയുന്നു.
ഒമാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ദേശീയ ചിഹ്നങ്ങൾ അനധികൃതമായി ഉപയോഗിക്കുന്നത് തടയാൻ പരിശോധനയുമായി വാണിജ്യ മന്ത്രാലയം രംഗത്ത്. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ തുംറൈത്തിലെ ഡയറക്ടറേറ്റ് പ്രാദേശിക വിപണികളിലും കടകളിലും പരിശോധനകൾ നടത്തി. ഒമാന്റെ ദേശീയ ചിഹ്നം, പതാക, ഭൂപടം എന്നിവ ഉൾക്കൊള്ളുന്ന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയെ നിയന്ത്രിക്കുന്ന നിയമങ്ങളും കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയായിരുന്നു പരിശോധനയുടെ ലക്ഷ്യം. ദേശീയ ചിഹ്നം, പതാക, ഒമാന്റെ ഭൂപടം എന്നിവ ഉൾക്കൊള്ളുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനാവശ്യമായ ലൈസൻസുകൾ നേടണമെന്ന് അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്ന വസ്തുക്കളിലും ദേശീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിന് അനുമതി വേണമെന്ന് മന്ത്രാലയം അറിയിച്ചു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. സലാമയർ മസ്കറ്റ് സലാല, സലാല മസ്കറ്റ് റൂട്ടുകളിൽ ഓഫർ നിരക്ക് പ്രഖ്യാപിച്ചു. ഒരാൾക്ക് ഒരു വർഷത്തേക്ക് 9.9 ആണ് നിരക്ക്. അതേസമയം ഹാൻഡ് ലഗേജ് മാത്രമാണ് ഈ നിരക്കിൽ അനുവദിക്കുക. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.